Welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിനെ കുറിച്ചുള്ള റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറേ നാളായി, ഏകദേശം ഒരു 5-8 മാസമായിട്ട് ഞാൻ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈച്ച പോടുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് കുറേ ഡൗട്ടുകൾ ഉണ്ടാവും നിങ്ങൾക്ക് അല്ലേ. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ എവിടെ തുറന്നാലും ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ ഒരു ലിപ്സ്റ്റിക്കാണ് ഡാസ്ലറിൻ്റെ. ഭയങ്കര നമ്മുടെ എല്ലാ സ്കിൻ ട്യൂണിനും ചേർന്ന ഒരുപാട് ഷെയ്ഡുകളുണ്ട് ഈ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് കളക്ഷനിൽ. അപ്പോൾ അങ്ങനെ 2-3 ഷെയ്ഡ് ഞാൻ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വാങ്ങൽ. ഒരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ 2-3-4 മാസമൊക്കെ യൂസ് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യണില്ലല്ലോ, നമ്മൾ വല്ല പുറത്തിറങ്ങുമ്പോൾ ഫങ്ഷൻസിന് മാത്രമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ പോസിറ്റീവ് പറയാം, എന്നിട്ട് നെഗറ്റീവ് പറയാം അല്ലേ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിനോട് ഭയങ്കരമായിട്ട് ഇണങ്ങി നിൽക്കണ കുറേ ഷെയ്ഡുകളുണ്ട് ഇവരുടെ ഈ ഒരു കളക്ഷനിൽ. അത് ഭയങ്കര ഒരു നല്ലതാണ്. നമുക്ക് വേറെ ഒരു ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എന്താ പറയുക, കളർ നമുക്ക് സ്യൂട്ടാവുമെന്നൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, എല്ലാ ഇന്ത്യൻ സ്കിൻ ട്യൂണിനും ചേരണ കളറുകളാണ് ഇവരുടേത്. പിന്നെ അത് മാത്രമല്ല, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണത്. ഏകദേശം എനിക്ക് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഇപ്പം നമ്മൾ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, 90 രൂപ മുതലാണ് ലിപ്സ്റ്റിക്ക് സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് ഡാസ്ലറിൻ്റെ. ഞാനൊക്കെ ഇതാ ഇങ്ങനത്തെ 90-ൻ്റെ ആണ് കേട്ടോ വാങ്ങാറ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഈ ഷെയ്ഡുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എന്ന് പറയുമ്പോൾ, ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഡാസ്കിന്നും പറയാൻ പറ്റില്ല, അതിലും ഭയങ്കര ഡാർക്കായിട്ടുള്ള സ്കിൻ ടോണാണ്. അപ്പോൾ എനിക്കൊക്കെ നല്ല രസമുള്ള ഷെയ്ഡുകൾ കിട്ടാറുണ്ട്. പിന്നെ വാട്ടർ പ്രൂഫ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് അല്ല. കാരണം നമ്മൾ ഇട്ട് ഒരു നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പകുതി മുക്കാൽ ഭാഗം പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്മഡ്ജ് പ്രൂഫാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എന്താ പറയുക, നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈമ അങ്ങോട്ട് പോരും. ഇപ്പം എൻ്റെ ഫോണിനുണ്ടല്ലോ ക്യാമറയ്ക്ക് അധികം ക്ലാരിറ്റി ഇല്ല. അപ്പം എൻ്റെ ഫോണിൻ്റെ ക്യാമറയ്ക്ക് അധികം ക്ലാരിറ്റി ഇല്ല. അത് കാരണം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഞാൻ ഇട്ട് കാട്ടി തന്നാലും കാണില്ല, കാരണം ആകെ തവിട് പൊടിയായിട്ടിരിക്കണത്. അപ്പോൾ അത് കാരണം ഞാൻ ഇനി ലിപ്പിൽ ഇട്ട് കാണിക്കണില്ല. പിന്നേന്ന് പറയാനുള്ളത് ലോങ് ലാസ്റ്റിങ്ങിൻ്റെ കാര്യമാണ്. എനിക്ക് അങ്ങനെ ഒരുപാട് നേരം ഒന്നും ലോങ് ലാസ്റ്റ് ചെയ്യണത് തോന്നിയിട്ടില്ല. കാരണം ഇത് നമ്മൾ കാലത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഉച്ച വരെ ഒന്നും അങ്ങനെ നിൽക്കില്ല, അധികം നേരം നിൽക്കില്ല. പിന്നെ നമ്മൾ 2-3-4 കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കുമായിരിക്കും. ഞാൻ മാക്സിമം 2 കോട്ടൊക്കെ ഇടാറുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ അധികം ലോങ് ലാസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം ഇപ്പോൾ കാലത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും പോകും. അത് കാരണം ഞാൻ എപ്പോഴും ഇത് ബാഗിൽ കൊണ്ട് നടക്കുകയാണ് ചെയ്യാറ്, ഒന്നും കൂടി റീടച്ച് ചെയ്യാനായിട്ട്. പിന്നെ വേറെ ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുമല്ല ഇടാറ്, നമ്മൾ വേറെ ഷെയ്ഡിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇടേ വേറെ കുറച്ചും കൂടി ലോങ് ലാസ്റ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. അല്ലാണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ബാഗിൽ കൊണ്ട് നടക്കുകയാണ് ചെയ്യാറത്, കാരണം റീടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് അത് ഭയങ്കര വലിയൊരു സംഭവമാണ്. നമ്മളിത് മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചുണ്ട് ഭയങ്കരമായിട്ട് കറക്കും. അതിന് യാതൊരു തരം സംശയവും ഇല്ല. കാരണം എൻ്റെ ചുണ്ട് ഭയങ്കര ഡാർക്കായിക്കണം. കാരണം ഞാനിപ്പോൾ വേറെ ഒരു ബ്രാൻഡിൻ്റെയും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നില്ല. ഈ ഡാസ്ലർ മാത്രമാണ് ഇപ്പം എൻ്റെ ഫേവറേറ്റ്. അത് കാരണം എനിക്ക് എന്നാലും എൻ്റെ ലിപ്പ് ബ്ലാക്ക് ഡാർക്ക് ആവുന്നുണ്ടെന്ന് വെച്ചാൽ എനിക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ തോന്നിയിട്ടില്ല. കാരണം ഇതിൻ്റെ ഷെയ്ഡുകൾ നമുക്ക് അത്ര രസമായിട്ട് ഉള്ള ഷെയ്ഡുകൾ നമുക്ക് കിട്ടണ കാരണം അങ്ങനെ എന്താ പറയുക, നിർത്തണം എന്ന് തോന്നിയില്ല, ഇത് ഇടുന്നത് ഒഴിവാക്കണം തോന്നിയില്ല. പിന്നെ ഡെയിലി ഞാൻ ഇടാറില്ല. ഇതുപോലെ വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ മാത്രമാണ് ഇടാറുള്ളൂ. ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാനപ്പോൾ തന്നെ റിമൂവ് ചെയ്യാറുണ്ട് കേട്ടോ. ലിപ്സ് ഡാർക്ക് ആവുന്നത് എനിക്ക് മാത്രമല്ല, കുറേ പേര് എൻ്റെ അടുത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് കേട്ടോ. നല്ല ഡാർക്കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിഗരറ്റൊക്കെ വലിക്കണം, ചില ആൾക്കാർ പറയും സിഗരറ്റ് നിൻ്റെ ചുണ്ടെന്തെങ്കിലും കറുത്തിരിക്കണേ സിഗരറ്റ് വലിക്കണ്ടോന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത്രയ്ക്ക് ഡാർക്ക് ആയിക്കണം കേട്ടോ, ഭയങ്കര ഡാർക്ക് ആയിക്കണം. പക്ഷെ ഞാനിപ്പോൾ ഹണിയും കാര്യങ്ങളൊക്കെ പറ്റാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇപ്പൊക്കെ ചുണ്ട് കുറച്ചൊക്കെ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റണ ലിപ്സ്റ്റിക് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ കളറൊക്കെ അടിപൊളി കളറുകളാണ്. പക്ഷെ നമുക്ക് ചുണ്ട് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഡാർക്കാവും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണ വല്ല ക്രീമുകളും ലിപ് ബാമൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഇത് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഡാസ്ലർ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അടിപൊളി കളറുകളാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു നെഗറ്റീവും വശം മാത്രമായിട്ട് എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് വാട്ടർ പ്രൂഫ് അല്ലാത്തത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അതുപോലെ സ്മഡ് പ്രൂഫ് അല്ല, അതും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ലിപ്പ് ഡാർക്ക് ആവണ്ട, അത് മാത്രമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. ബാക്കി കളറൊക്കെ അടിപൊളിയാണ്, അത് കാരണം എനിക്കിത് ഉപേക്ഷിക്കാനേ തോന്നുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.